ഹായ് ഫ്രണ്ട്സ്, നിങ്ങളെല്ലാരും അവധിക്കാലം അടിച്ചു പൊളിക്കുമല്ലേ? അതിൻ്റെ ഇടയ്ക്ക് ചെറിയൊരു പാചകം നമുക്ക് ചെയ്താലോ? നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഉപ്പുമാവാണ്. റവ കൊണ്ടാണ് ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്. ഇതിലേക്ക് ആവശ്യമായ ഇൻഗ്രീഡിയൻസ്: കൊച്ചുള്ളി, കപ്പലണ്ടി, ഇഞ്ചി, മുളക്, കരിവേപ്പില. പാൻ ചൂടായി കഴിയുമ്പോൾ ഒരു കപ്പ് റവ ഇതിലേക്ക് ഇടുക. നല്ലപോലെ ഇളക്കി കൊടുക്കണം. ഏകദേശം ഒരു ബ്രൗൺ കളർ ആകുന്നിടം വരെ ഇളക്കുക. റവ വറുത്തതിന് നല്ല മണം വരുന്നുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. റവ വറുത്ത് മാറ്റി വെച്ചതിന് ശേഷം പാൻ പിന്നെയും ചൂടാക്കുക. അതിന് ശേഷം ഒരു ടീസ്പൂൺ എണ്ണയും രണ്ട് ടീസ്പൂൺ നെയ്യും. എനിക്ക് സ്വന്തമായിട്ട് നെയ്യ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ മലനാടിന്റെ നെയ്യാണ് എടുക്കുന്നത്. എണ്ണയും നെയ്യും ചൂടായതിനു ശേഷം കപ്പലണ്ടി വറുക്കുക. നല്ല മണമാണ് ഇത് വറുക്കുമ്പോൾ വരുന്നത്. ഇത് വറുത്തതിന് ശേഷം ഇത് മാറ്റി വെക്കുക. കപ്പലണ്ടി വറുത്ത് മാറ്റി വെച്ചതിന് ശേഷം ഒരു ടീസ്പൂൺ കടുക് ഇടുക. അത് അതിന് ശേഷം നമ്മൾ എടുത്തു വെച്ച ഇൻഗ്രീഡിയൻസ് കരിവേപ്പില, മുളക്, ഇഞ്ചി, ഉള്ളി ഇതെല്ലാം ഇടുക. അതിനുശേഷം നല്ലതായിട്ട് ഇളക്കി കൊടുക്കുക. ഉള്ളി മൂത്തതിന് ശേഷം നമ്മൾ നേരത്തെ വറുത്ത് വെച്ച കപ്പലണ്ടി ഇതിലേക്ക് ഇടുക. അതിനുശേഷം നമ്മൾ റവ എടുത്ത് അതേ ഗ്ലാസ്സിൽ അതേ അളവിൽ വെള്ളം ഒഴിക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ഇതിലേക്ക് ചേർക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക.
നല്ലപോലെ ഇളക്കി കൊടുക്കണേ. വെള്ളം നല്ലതായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമ്മൾ വറുത്ത് വെച്ച റവ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുക്കുമ്പോൾ മിക്സ് ചെയ്ത് വേണം ഇട്ട് കൊടുക്കാൻ. നല്ലപോലെ ഇളക്കുക, അല്ലെങ്കിൽ ഇത് കട്ട പിടിച്ച് പോകും. ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ തീ നിർത്തി ഒരു പ്ലേറ്റിലേക്ക് മാറ്റി ചൂടോടെ കഴിക്കാം. എന്റെ കൂട്ടുകാരെല്ലാരും ഉപ്പുമാവ് ഒന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കണേ, നല്ല ടേസ്റ്റാ ഇതിന്.